നമസ്കാരം, ജനത ഓൺലൈനിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയിലേക്ക് കടക്കുകയാണ്. സി പി എമ്മിന്റെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ ഏറെ നാളായി സി പി എമ്മുമായി അത്ര സ്വരച്ചേർച്ചയിലല്ല. അദ്ദേഹവുമായി ബന്ധപ്പെട്ട പല വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഏറെ നിർണായകമായ ഒരു വാർത്ത കൂടി പുറത്തു വരികയാണ്. ജി സുധാകരൻ കോൺഗ്രസിന്റെ വേദിയിലേക്ക് എത്തുന്നു, കെ പി സി സിയുടെ വേദിയിലേക്ക് ജി സുധാകരൻ എത്തുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. സി പി എം നേതാവും മുൻ മന്ത്രിയുമായ G Sudhakaran K P C C വേദിയിൽ എത്തുന്നു. ഗാന്ധി ഗാന്ധിജി ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെ കണ്ടതിന്റെ ശതാബ്ദി ആഘോഷ പരിപാടിയിലാണ് ജി സുധാകരൻ പങ്കെടുക്കുന്നത്. നാളെ തിരുവനന്തപുരത്ത് വെച്ചാണ് ഈ ചടങ്ങ് നടക്കുന്നത്. മുൻ മന്ത്രിയും സി പി ഐ നേതാവുമായ സി ദിവാകരനും ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. യുഗപുരുഷന്മാരുടെ സമാഗമ ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മ്യൂസിയം ജംഗ്ഷന് സമീപം സത്യൻ സ്മാരക ഹാളിൽ വൈകുന്നേരം നാല് മുപ്പതിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് നിർവഹിക്കുന്നത്. ഈ പരിപാടിയിലാണ് ഇപ്പോൾ ജി സുധാകരൻ പങ്കെടുക്കുന്നു എന്ന നിർണായകമായ വാർത്ത വരുന്നത്. സി പി എമ്മുമായി ഇത്രയും സ്വരച്ചേർച്ചയില്ലാത്ത ഒരു അവസ്ഥയിൽ കെ പി സി സിയുടെ പരിപാടിയിൽ ജി സുധാകരൻ പങ്കെടുക്കുന്നതിന് ഒരു രാഷ്ട്രീയ മാനമുണ്ട്. നേരത്തെ ലീഗിന്റെ പരിപാടിയിലും ജി സുധാകരൻ പങ്കെടുത്തിരുന്നു. എന്തായാലും മൊഴിയും വഴിയും ആശയ സാഗര സംഗമം എന്ന പേരിൽ സെമിനാറും ആഘോഷ പരിപാടികളുടെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. സി പി എം നടപടികളിലെ അതൃപ്തിക്കിടെയാണ് G Sudhakaran K P C സിയുടെ ക്ഷണം സ്വീകരിച്ച് അങ്ങനെ ഒരു വേദിയിലേക്ക് എത്തുന്നത്. നേരത്തെ ആലപ്പുഴയിൽ ലീഗിന്റെ പരിപാടിയിലും സുധാകരൻ പങ്കെടുത്തിരുന്നു. A I C C general secretary K C Venugopal നേരത്തെ സുധാകരനെ വീട്ടിലെത്തി കാണുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും ജി സുധാകരന്റെ വാർത്ത ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതിൽ നടത്തിയ പരസ്യ പ്രതികരണം മയപ്പെടുത്തി പത്തനംതിട്ടയിലെ മുതിർന്ന നേതാവ് എ പത്മകുമാർ രംഗത്തെത്തുകയാണ്. പത്മകുമാർ എല്ലാ വഴിയും മാധ്യമങ്ങളുടെ തലയിലിടുകയും മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ പോവുകയും ഒക്കെ ചെയ്യുകയാണ്. പറഞ്ഞത് തെറ്റായി പോയി, അതിന്റെ പേരിൽ അച്ചടക്ക നടപടി വന്നാലും വിഷമമില്ല എന്നാണ് പത്മകുമാർ പറയുന്നത്. കേഡറിന് തെറ്റുപറ്റിയാൽ അത് തിരുത്തുന്ന പാർട്ടിയാണ് സി പി എം എന്നുകൂടി ഇപ്പോൾ പത്മകുമാർ പറയുന്നു. ബി ജെ പി നേതാക്കൾ വന്ന് തന്നെ രാഷ്ട്രീയം പഠിപ്പിക്കേണ്ട, മുതിർന്ന നേതാക്കളിൽ പലരും വിളിച്ചു, നാളെ ജില്ലാ കമ്മിറ്റിയിൽ പങ്കെടുക്കും. അൻപത് വർഷത്തിലേറെ പ്രവർത്തന പരിചയമുള്ള തന്നെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താതിരുന്നപ്പോൾ വൈകാരികമായി പ്രതികരിച്ചതാണ് എന്നാണ് ഇപ്പോൾ പത്മകുമാർ പറയുന്നത്. എന്തായാലും പത്മകുമാർ സി പി എമ്മിനെതിരെ പറഞ്ഞത് വലിയ രീതിയിൽ വാർത്തയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ നേതൃത്വത്തിന് വഴങ്ങിയിരിക്കുകയാണ്. മുതിർന്ന നേതാക്കളുടെ സമവായ ചർച്ചകളൊക്കെ ഫലം കണ്ടിരിക്കുന്നു. അങ്ങനെ പത്മകുമാർ ഇപ്പോൾ നേതൃത്വത്തിന് വഴങ്ങിയിരിക്കുന്നു. അതേസമയം ജി സുധാകരൻ ആകട്ടെ കെ പി സി സിയുടെ വേദിയിലേക്ക് എത്തുകയും ചെയ്തു.